Hello guys, Ammus talking പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പം നമുക്ക് നേരെ കഥയിലേക്ക് പോകാം. ഫ്രണ്ട്സിൻ്റെ കൂടെയുള്ള കറക്കമെല്ലാം കഴിഞ്ഞ് ഹോസ്റ്റലിലേക്ക് തിരിച്ചെത്തിയപ്പോഴാണ് ഫോണിൽ ഡയാന ചേച്ചിയുടെ മിസ് കോൾ കണ്ടത്. ഞാൻ തിരിച്ചു വിളിച്ചു. ഹലോ, എന്താ ചേച്ചി വിളിച്ചത്? ഞാൻ പുറത്തായിരുന്നു. ജോക്കുട്ട, നീ എവിടെയുള്ളത്? ഡയാന ചേച്ചി തിരക്കി. എൻ്റെ ഹോസ്റ്റലിലുണ്ട്. നീ നാട്ടിൽ പോകുന്നുണ്ടോ? ഇല്ല ചേച്ചി. എന്തേ? എടാ, ആബിദ് ഇക്ക ഇന്ന് രാവിലെ ഡൽഹിക്ക് ഒരു ബിസ് ബിസിനസ് മീറ്റിങ്ങിനായി പോയിരുന്നു. ഇന്ന് രാത്രിയിലെ ഫ്ലൈറ്റിൽ തിരിച്ചു വരുമെന്ന് പറഞ്ഞിരുന്നു. ഇപ്പോൾ എനിക്ക് വിളിച്ചപ്പോൾ പറയുക, ഇക്കയുടെ കൂടെ മീറ്റിങ്ങിൽ പങ്കെടുത്ത ഒരാൾക്ക് കൊറോണ പോസിറ്റീവ് ആയിട്ടുണ്ട്. അതുകൊണ്ട് ക്വാറന്റൈൻ കഴിയാതെ ഇങ്ങോട്ട് എത്താൻ കഴിയില്ല. അയ്യോ, ഇവിടെ ലോക്കായോ? അതെ, ഇവിടെ ഞാൻ മാത്രമല്ലേ ഉള്ളൂ. പോരാത്തതിന് നാളെ മുതൽ ലോക്ക്ഡൗൺ തുടങ്ങില്ലേ? അതേ ചേച്ചി, നാളെ മുതൽ ലോക്ക്ഡൗൺ ആണ്. ഇക്ക നിനക്ക് വിളിച്ച് നോക്കാൻ പറഞ്ഞു. ഇവിടെ ഒരു സഹായത്തിന് നീ മാത്രമല്ലേ ഉള്ളൂ. ഇക്ക വരുന്നത് വരെ നിനക്ക് ഇവിടെ വന്ന് നിൽക്കാൻ പറ്റുമോ? എൻ്റെ മനസ്സിൽ ലഡ്ഡു പൊട്ടി. അതിനെന്താ ചേച്ചി, ഞാൻ നാട്ടിലൊന്നും പോകുന്നില്ലല്ലോ. ഇവിടെയാണെങ്കിൽ എൻ്റെ ഫ്രണ്ട്സെല്ലാം നാട്ടിൽ പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. പിന്നെ ഇവിടെ നിന്നിട്ട് കാര്യമില്ല. ഞാൻ ഉട ഉടനെ അവിടെ എത്താം. ഓക്കേടാ, വരുമ്പോൾ ഡ്രസ്സെല്ലാം കരുതിയേക്ക്. ശരി ചേച്ചി. ഫോൺ കട്ട് ചെയ്തു ഞാൻ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. ഞാൻ ജോമോന്, പോളിടെക്നിക്കിൽ ഒന്നാം വർഷ വിദ്യാർത്ഥിയാണ്. ചെന്നൈയാണ് പഠിക്കുന്നത്. ഡയാന എൻ്റെ കസിൻ സിസ്റ്ററാണ്. അവളൊരു ചെന്നൈയിൽ തന്നെയുള്ള ഒരു I T കമ്പനിയിൽ വർക്ക് ചെയ്യുന്നു. അവരുടെ ഭർത്താവാണ് ആബിദ്. ഒരു പേര് കേട്ട സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്. അവരുടേതൊരു ലവ് മാരേജ് ആയിരുന്നു. ഞങ്ങളുടെ കുടുംബത്തിൽ ഒരു വലിയ കോളിളക്കം സൃഷ്ടിച്ച പ്രണയമായിരുന്നു അവരുടേത്. അവസാനം വീട്ടുകാർ നിശ്ചയിച്ചുറപ്പിച്ച കല്യാണ തലേന്ന് ഡയാന ചേച്ചി ആബിദ് ഇക്കാൻ്റെ കൂടെ ഒളിച്ചോടി. അതിനുശേഷം വീട്ടുകാർ അവളും അവളുമായുള്ള എല്ലാ ബന്ധങ്ങളും ഉപേക്ഷിച്ചു. ആരും തന്നെ അവളുമായി കോണ്ടാക്റ്റ് ഇല്ലായിരുന്നു. ആബിദിൻ്റെ വീട്ടിൽ പിന്നീട് പ്രശ്നങ്ങൾ സോൾവായി അവരെ തിരിച്ചു വിളിച്ചു. ഞാനുമായി ഡയാന ചേച്ചിക്ക് ഫേസ്ബുക്കിൽ കോണ്ടാക്റ്റ് ഉണ്ടായിരുന്നു. അത് ആർക്കും അറിയാ അറിയാമായിരുന്നില്ല. ആ സംഭവത്തിന് ശേഷം രണ്ട് കൊല്ലം കഴിഞ്ഞാണ് എനിക്ക് ചെന്നൈയിൽ പോളിടെക്നിക് സീറ്റ് കിട്ടുന്നത്. അപ്പോൾ അവരവിടെ സെറ്റിൽഡാണ്. അവർക്ക് കുട്ടികളൊന്നും ആയിട്ടില്ലായിരുന്നു. ഞാൻ ചെന്നൈയിൽ താമസിച്ച് തുടങ്ങിയതിന് ശേഷം ഡയാന ചേച്ചി ഞാനുമായി കോണ്ടാക്ട് ചെയ്തു. ഹോസ്റ്റലിൽ അവർ രണ്ടുപേരും എന്നെ കാണാൻ വന്നു. ഡയാന ചേച്ചി മുമ്പ് കണ്ടതിനേക്കാളും ഒരുപാട് മാറിയിരിക്കുന്നു. സംസാരത്തിൽ ഒരുപാട് ബോൾഡ്നെസ് ഫീൽ ചെയ്യുന്നു. പിന്നെ വേഷത്തിലും മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അല്പം മോഡേൺ ഡ്രസ്സുകളാണ് ചേച്ചി ഇപ്പോൾ ധരിക്കാറ്. എന്നെ ആദ്യമായി കാണാൻ വന്ന ദിവസം ഒരു ബ്ലൂ ജീൻസും വെള്ള ടീഷർട്ടുമായിരുന്നു ചേച്ചിയുടെ വേഷം. അത് കണ്ട് എൻ്റെ കണ്ണ് തള്ളിപ്പോയി. ഡയാന ചേച്ചിയുടെ ശരീരം മുമ്പ് കണ്ടതിനേക്കാൾ കൊഴുത്ത ഒരു സുന്ദരിയായിട്ടുണ്ട്. അവളുടെ വെളുത്ത ശരീരത്തിൽ മുന്നിലേക്ക് തള്ളി നിൽക്കുന്ന കൊഴുത്ത മുന്നും ഏതൊരു ആണിൻ്റെയും ഉറക്കം കെടുത്തും. അന്നു മുതൽ ഡയാന ചേച്ചിയോട് ഇന്നേ വരെ തോന്നാത്ത ഒരു വികാരം എൻ്റെ ഉള്ളിൽ വളർന്നു വന്നു.
പിന്നീട് ചേച്ചി അവധി ദിവസങ്ങളിൽ എന്നെ അവരുടെ വില്ലയിലേക്ക് വിളിക്കും. എന്നെ സൽക്കരിക്കും. അവരുമായി കുറേ സംസാരിച്ചിരിക്കും. ഇടയ്ക്കൊക്കെ ഡയാന ചേച്ചിയും ആബിദിക്കയും ഔട്ടിങ്ങിന് പോകുമ്പോൾ എന്നെയും വിളിക്കും. ഞാൻ അവരുടെ കൂടെ കറങ്ങും. കൂടാതെ ഒരുമിച്ച് ഞങ്ങൾ സിനിമക്ക് പോകും. ഇപ്പോൾ ചേച്ചിയുടെ സ്വന്തം വീട്ടുകാരനായിട്ട് ഞാൻ മാത്രമല്ലേ ഉള്ളൂ. അതിൻ്റെ ഒരു സ്നേഹവും ലാളനയും അവർക്ക് രണ്ടു പേർക്കും എന്നോടുണ്ട്. ലോക്ക്ഡൗണിൽ ഒറ്റക്കായ ഡയാന ചേച്ചിയെ സഹായിക്കാൻ ഞാൻ അവരുടെ വില്ലയിലെത്തി. രണ്ട് ബെഡ്റൂം, ഒരു ഡൈനിങ് ഹാളും ഒരു കിച്ചണും അടങ്ങിയ ഒരു കൊച്ചു വില്ല. ഒരു ബെഡ്റൂം എനിക്ക് തന്നു. അങ്ങനെ എൻ്റെ അവിടുത്തെ ദിനങ്ങൾ ആരംഭിച്ചു. ചേച്ചി വളരെ ഫ്രണ്ട്ലി ആയിരുന്നു. ഞാനുമായി ഒരുപാട് സംസാരിച്ചിരിക്കും. ഡയാന ചേച്ചി വീട്ടിൽ വീട്ടിൽ മിക്കവാറും ഇറുകിയ നൈറ്റിയായിരിക്കും വേഷം. ചിലപ്പോൾ ട്രാക്ക് സൂട്ടും ടീഷർട്ടും ധരിക്കും. അതെല്ലാം അവളുടെ ശരീരത്തിന് നന്നായി ഇണങ്ങുന്നതാണ്. അവളുടെ ശരീരത്തിലേക്ക് നോക്കാൻ കിട്ടുന്ന ഒരു അവസരവും ഞാൻ മിസ് ചെയ്യില്ല മിസ് ചെയ്യില്ലായിരുന്നു. ഡയാന എൻ്റെ മനസ്സിലെ റാണിയായിരുന്നു. അവളുമായി ഒന്ന് ചേരാൻ ഞാൻ ഒരുപാട് കൊതിച്ചിരുന്നു. ചേച്ചിയുടെ ഓഫീസ് വർക്കെല്ലാം ഓൺലൈനായി ലാപ്ടോപ്പിലാണ് ചെയ്യാറുള്ളത്. പകൽ സമയം കൂടുതലും വർക്കിലാകും. എനിക്കും ഓൺലൈൻ ക്ലാസ് ഉണ്ടാവും. പക്ഷേ ക്ലാസ് ആര് ശ്രദ്ധിക്കാൻ, ഫോണിൽ കളിച്ച് സമയം തള്ളി നീക്കും. രാത്രികളിൽ മിക്ക ദിവസങ്ങളിലും ഞാനും ചേച്ചിയും ഒരുമിച്ചിരുന്ന് ഡൈനിങ് ഹാളിലിരുന്ന് എൽ ഇ ഡി ടി വിയിൽ സിനിമ കാണും. ഇടയ്ക്ക് സിനിമയൊക്കെ ഫോണിൽ കയറ്റി ചേച്ചി റൂമിലിരുന്ന് കാണും. അതുപോലെ തന്നെ ചേച്ചി എൻ്റെ കൂടെ ഗെയിം കളിക്കും. കൂടുതലും ഫോണിൽ ലുഡാ ബോർഡാണ് കളിക്കൽ. ചിലപ്പോൾ ചെസ് കളിക്കും. ചെസ്സിൽ എനിക്ക് താല്പര്യം കുറവായിരുന്നു. കാരണം അതിൽ ഞാൻ എപ്പോഴും തോൽക്കും. ലുഡാ ബോർഡ് കളിക്കുമ്പോൾ രണ്ട് പേരും ഒരേപോലെയാണ്. ലുഡാ ബോർഡ് കളിക്കുമ്പോൾ വാശിക്കളിയായി. ബെറ്റ് വെക്കാൻ തുടങ്ങി. ചിലപ്പോൾ പൈസക്ക്, ചിലപ്പോൾ ജയിച്ചവർ പറയുന്നത് തോറ്റവർ കേൾക്കുക. ചേച്ചി ജയിച്ചാൽ എനിക്ക് വീട്ടുജോലികൾ തരും. നിലമടിച്ചു വാരുക, കുക്കിങ്, ബാത്റൂം കഴുകുക. ഞാൻ ജയിച്ചാൽ അവൾക്കും ജോലി കൊടുക്കും. എൻ്റെ വസ്ത്രങ്ങൾ അലക്കുക, എൻ്റെ പ്രൊജക്റ്റുകൾ അവളെക്കൊണ്ട് ചെയ്യിപ്പിക്കും. ഞങ്ങൾക്കിടയിലെ ദിവസങ്ങൾ വളരെ രസകരമായി തന്നെ കടന്നുപോയി. ഒരു ദിവസം പകൽ അവൾ ഒഴിഞ്ഞിരുന്നപ്പോൾ എന്നോട് സിനിമ ചോദിച്ചു. കയ്യിലുള്ള മലയാള സിനിമയെല്ലാം കണ്ടു തീർന്നിരിക്കുന്നു. ഇനി ഇംഗ്ലീഷ് സിനിമകളുള്ളൂ. അവൾ അതും വാങ്ങിപ്പോയി. രാത്രി ഞാൻ സോഫയിൽ ഗെയിം കളിച്ചിരിക്കുന്നത് കണ്ടപ്പോൾ ഡയാന എൻ്റെ അടുത്ത് വന്നിരുന്നു. ഞാൻ ചോദിച്ചു, സിനിമയെല്ലാം കണ്ടു തീർന്നോ? രണ്ടെണ്ണം കണ്ടു. രസമുണ്ടോ? എന്നാലും ഇതെന്ത് സിനിമയാണ്, ഒന്നിനും ഒരു പരിധിയില്ലാതെ. ചേച്ചി ആശ്ചര്യത്തോടെ പറഞ്ഞു. ഇംഗ്ലീഷ് ഇംഗ്ലീഷ് സിനിമയൊക്കെ ഇങ്ങനെ തന്നെയാണ് ചേച്ചി. അവർക്ക് അങ്ങനെ ഒന്നിനും ഒരു ലിമിറ്റില്ല. പിന്നെ അവരുടെ സിനിമയിൽ ഒറിജിനാലിറ്റിക്കല്ലേ പ്രാധാന്യം. അതൊക്കെ ശരിയാണ്. എന്നാലും ഈ തുണിയില്ലാത്ത രംഗങ്ങളെല്ലാം ഒരു മറയുമില്ലാതെ, ഛേ, മറ്റേ ഫിലിം പോലെ തന്നെ. ഇംഗ്ലീഷ് സിനിമയിൽ അതൊക്കെ പതിവാണ്. വെറുതെയല്ല നീ എപ്പോഴും ഇംഗ്ലീഷ് മാത്രം കാണുന്നതല്ലേ എന്നും പറഞ്ഞ് എൻ്റെ കയ്യിനൊരു പിച്ച് തന്നു. ഹോ എൻ്റെ ചേച്ചി, അതൊക്കെ അതിലുണ്ടാവുന്നതാണ്. ചേച്ചി വേണമെങ്കിൽ കണ്ടാൽ പോരെ. എന്നെ കാണിച്ചു തന്നാൽ കാണാതിരിക്കാൻ പറ്റുമോ? അതായിരുന്നു തുടക്കം. ആദ്യമായി അതിര് കടന്ന സംസാരം ഞങ്ങളുടെ സംഭാഷണത്തിൻ്റെ ഭാഗമായി. പിന്നീടങ്ങോട്ട് ഒരു ആവേശമായിരുന്നു. ആ സിനിമയെക്കുറിച്ചും അതിലെ ഓരോ കഥാപാത്രത്തെക്കുറിച്ചും ഞങ്ങൾ സംസാരിക്കാൻ തുടങ്ങി. മെല്ലെ മെല്ലെ സംസാരം കൂടിക്കൂടി വന്നു. അങ്ങനെ ചേച്ചി ഞാൻ കൊടുത്ത റൊമാൻസ് ചിത്രങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞു. ഇപ്പോൾ ഞങ്ങൾ തമ്മിൽ അത്യാവശ്യം എല്ലാം പറയാൻ തുടങ്ങിയിരിക്കുന്നു. എന്നാലും വേറെ ഒന്നിലേക്കും അതിനെ മാറ്റാൻ എനിക്കൊരു അവസരം വന്നില്ല.
പല ചിത്രങ്ങളെക്കുറിച്ചൊക്കെ ഞങ്ങൾ ചർച്ച ചെയ്യും. അതിലെ രംഗങ്ങളെക്കുറിച്ച് മനഃപൂർവ്വം ഞാൻ ചർച്ചയ്ക്കിടും. അതിനെക്കുറിച്ച് സംസാരിക്കും. ഒരു ദിവസം രാത്രി ഞങ്ങൾ ഡൈനിങ് ഹാളിലെ സോഫയിലിരുന്ന് ഞങ്ങളുടെ പേഴ്സണൽ ലൈഫിനെക്കുറിച്ച് സംസാരിച്ചു. ഞാൻ എൻ്റെ പ്ലസ് ടു കാലത്തെ പ്രണയത്തെക്കുറിച്ച് സംസാരിച്ചു. ചേച്ചി തൻ്റെ ഇക്കയുമായി പ്രണയത്തിലായതും ഒളിച്ചോടിയതും കഥ പോലെ പറഞ്ഞു. എൻ്റെ കഥയ്ക്കിടയിൽ ഞാൻ വെറുതെ അല്പം ചൂടുള്ള ഫാക്ടേഴ്സ് കൊണ്ട് വന്നു. ഞാൻ എൻ്റെ കാമുക കാമുകിയുമൊത്ത് ഐസ്ക്രീം കഫേയിൽ കയറിയതും അവിടെ വെച്ച് നടന്ന ഒരു ഇല്ലാ കഥ തട്ടിവിട്ടു. അത് കേട്ടപ്പോൾ ചേച്ചിയുടെ ഉള്ളിൽ നിന്നും പല സ്റ്റോറികളും പുറത്തു വന്നു. ചേച്ചിയും ഇക്കയും കൂടി ആരും അറിയാത്ത ബൈക്കിൽ ട്രിപ്പ് അടിച്ചതും കറങ്ങിയതും എല്ലാം പറഞ്ഞതിനിടെ. അപ്പം ഞാൻ ചോദിച്ചു, അല്ല ചേച്ചി, അന്ന് ഇത്രയും നല്ല അവസരം കിട്ടിയിട്ടും നിങ്ങൾക്കൊരു സ്വകാര്യ നിമിഷം കിട്ടിയില്ലേ? ഞാൻ വെറുതെ ചേച്ചിയെ കളിയാക്കി. ആര് പറഞ്ഞു ഞങ്ങൾ അവസരം കിട്ടിയിരിക്കണ്, അത് മുതലാക്കിയിട്ടുമുണ്ട്. പക്ഷേ അത് നിന്നോട് പറയാൻ പറ്റില്ല. അതെന്താ പറ ചേച്ചി. ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ മറച്ചു വെക്കാതെ പറഞ്ഞില്ലേ ചേച്ചി? പറഞ്ഞില്ലെങ്കിൽ ഫൗളാണ് കേട്ടോ. ഓക്കെ, ഞാൻ പറയാം. എനിക്ക് സന്തോഷമായി. അന്ന് ട്രിപ്പിനിടയിൽ ഞങ്ങളൊരു വിജനമായ കുന്നും ചെരുവിൽ പോയി. അവിടെ വെച്ച് ഞങ്ങൾ പരസ്പരം എന്നിട്ട് എന്നിട്ട് കുന്തം അതും പറഞ്ഞ് എനിക്കൊരു നുള്ളു തന്നു. ബാക്കി പറ ചേച്ചി. ബാക്കി മോൻ ഊഹിച്ചാൽ മതി. ശരി, ഞാൻ ഊഹിച്ചോളാം. അങ്ങേ ചേച്ചി എന്തൊക്കെയോ ചെയ്തെന്ന്. അയ്യടാ, വീണ്ടും എനിക്കൊരു നുള്ളു കിട്ടി. അങ്ങനെ ഞങ്ങൾ കുറേ നേരം സംസാരിച്ചിരുന്നു. നേരം പോയത് അറിഞ്ഞില്ല. പന്ത്രണ്ട് മുപ്പത് കഴിഞ്ഞപ്പോഴാണ് പിന്നീട് സംസാരം നിർത്തിയത്. ഞാൻ പോയി ഉറങ്ങാൻ കിടന്നു. സംസാരിച്ചത് ഓരോന്നോരോന്നായി ഞാൻ ഓർത്തെടുത്തു. ചേച്ചിയുടെ കഥ കേട്ടിട്ട് തന്നെ എനിക്ക് കോരിത്തരിക്കുന്നു. എന്നാലും ആബിദുക്കാൻ്റെ ഒരു ഭാഗ്യമായി. അയാളാണ് ശരിക്കും ഭാഗ്യവാൻ. എനിക്ക് ഇക്കാനോട് ശരിക്കും അസൂയ തോന്നിപ്പോയി. ചേച്ചി എന്നോട് നല്ലോണം അടുക്കുന്നുണ്ട് എന്നെനിക്ക് തോന്നി. കഥകൾ പറയുമ്പോൾ ചേച്ചിക്കുള്ളിലെ പെണ്ണ് എഴുന്നേറ്റ് കാണും. ഓരോന്നും ചിന്തിച്ച് ഉറങ്ങിപ്പോയി. അങ്ങനെയാണ് ഒരു വ്യാഴാഴ്ച രാത്രി ഒരു ഒൻപത് മുപ്പതൊക്കെ ആയപ്പോൾ ചേച്ചി റൂമിൽ വന്നു. ജോ, ബോറടിക്കുന്നു, സിനിമയുണ്ടോ എന്തെങ്കിലും? ഉണ്ട് ചേച്ചി, എല്ലാം ഇംഗ്ലീഷാണ്. അത് സാരമില്ല, നീ പെൻഡ്രൈവ് എടുത്ത് ഹാളിലേക്ക് വാ, നമുക്ക് ടി വിയിൽ കാണാം. ഒറ്റയ്ക്ക് കണ്ടാൽ ബോറടിക്കും. അങ്ങനെ ഞാൻ ഫിലിം പെൻഡ്രൈവിലേക്ക് മാറ്റി താഴോട്ട് നടന്നു. ഞാൻ പെൻഡ്രൈവ് കുത്തി സിനിമ തുടങ്ങി. ഞങ്ങൾ രണ്ടുപേരും ഒരു സോഫയിലാണിരുന്നത്. ഒരു പയ്യനും കുറച്ച് പ്രായമായ ഒരു പ്രായമായ ഒരു സ്ത്രീയും തമ്മിലുള്ള ഒരു ബന്ധവും അതിനെ തുടർന്നുണ്ടാവുന്ന പ്രശ്നങ്ങളുമാണ് സിനിമ. ഞാൻ പലതവണ റിപ്പീറ്റ് അടിച്ച് കണ്ട ഒരു സിനിമയാണ്. അതിലെ ഒരു സീന് സീൻ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ചേച്ചിയെ ഒന്ന് നോക്കി. ഇമ വെട്ടാതെ ആസ്വദിക്കുന്നു. ചേച്ചിക്ക് മൂടായിട്ടുണ്ട് എന്നെനിക്ക് മനസ്സിലായി. ഞാൻ പതിയെ ചേച്ചി ചേച്ചിയുടെ അടുത്തിരുന്നു. ചേച്ചി ഒന്നും പറഞ്ഞില്ല. പക്ഷേ ചേച്ചിയെ തൊടാൻ എന്തോ ഒരു പേടി. എങ്ങനെ പ്രതികരിക്കുമെന്ന് ആലോചിച്ചിട്ട് ഒരു ടെൻഷൻ. ജോകുട്ട, ഞാനൊന്ന് സോഫയിൽ കിടന്ന് കണ്ടോട്ടെ? ഇരുന്നിട്ട് നടുവേദനിക്കുന്നു. ശരി ചേച്ചി, ചേച്ചി കിടന്നോ, ഞാൻ ആ സോഫയിലോട്ട് മാറിയിരിക്കാം. അത് വേണ്ട, നീ ഇവിടെ തന്നെ ഇരുന്നോ, എനിക്ക് കുറച്ച് സ്ഥലം മതിയല്ലോ. അങ്ങനെ ഞാനൊരു സൈഡിലോട്ട് മാറിയിരുന്നു. ചേച്ചി കിടക്കാൻ കിടക്കാൻ നോക്കി. പക്ഷേ സോഫയിൽ അതിന് മാത്രം സ്ഥലമില്ലായിരുന്നു. എന്നെ ഒന്ന് ഞെട്ടിച്ചാണ് ചേച്ചി എൻ്റെ മടിയിലേക്ക് തലയും വെച്ച് കിടന്നത്. കുലച്ചു നിൽക്കുന്നതിന് കുലച്ചു നിൽക്കുന്നതിൽ തല വെച്ച് ചേച്ചി കിടക്കുന്നു. കിടന്നപ്പോൾ ഒന്നും അമ ഒന്ന് അമർന്നെങ്കിലും വേദന ഞാൻ അങ്ങ് സഹിച്ചു.
ബുദ്ധിമുട്ടുണ്ടോ കണ്ണാ? നിന്റെ മടി നല്ല ഒരു തലയിണ ആണ്. ചേച്ചി കിടന്നോളൂ, എന്ത് ബുദ്ധിമുട്ട്. ചേച്ചി ടി വിയിലോട്ട് നോക്കി കിടക്കുന്നു. ചേച്ചിയുടെ ശ്വാസത്തിന്റെ സ്പീഡ് കൂടി വരുന്ന പോലെ തോന്നി. കൂടെ ഒരു ഇളം ചൂടും. എൻ്റെ ഉയർന്നു നിൽക്കുന്ന ചേച്ചി അറിഞ്ഞിട്ടുണ്ടാവും. ഞാൻ പതുക്കെ എൻ്റെ കൈയെടുത്ത് ചേച്ചിയുടെ തലയിൽ വെച്ചു. പതുക്കെ തലയിൽ തലോടാൻ തുടങ്ങി. ഓരോ മുടിയിഴയിലൂടെയും എൻ്റെ വിരലുകൾ പരതി നടന്നു. ചേച്ചി ഒന്നും പറഞ്ഞില്ല. ടി വിയിലോട്ട് തന്നെ നോക്കിയിരുന്നു. അത് എനിക്ക് കൂടുതൽ ധൈര്യം തന്നു. ഞാൻ എൻ്റെ കൈ പതുക്കെ ചേച്ചിയുടെ നെറ്റിയിലേക്ക് മാറ്റി. പതുക്കെ നെറ്റിയിൽ തലോടി. ചേച്ചിയുടെ ശ്വാസത്തിൻ്റെ ചൂട് എൻ്റെ കയ്യിൽ കിട്ടുന്നുണ്ടായിരുന്നു. നെറ്റിയിൽ ഒരു ഉമ്മ കൊടുത്താലെന്ന് തോന്നി. ഞാൻ എൻ്റെ മുഖം പതുക്കെ നെറ്റിയോട് ചേർക്കാൻ കൊണ്ടുവന്നു. പെട്ടെന്ന് ചേച്ചി മടിയിൽ നിന്ന് എഴുന്നേറ്റു. കിടന്നു കണ്ടിട്ട് ശരിയാവുന്നില്ല, ഇനി ഇരുന്ന് തന്നെ കാണട്ടെ എന്ന് പറഞ്ഞ് ചേച്ചി ഇരിക്കാൻ തുടങ്ങി. എനിക്ക് ആകെ ഒരു നിരാശയായിരുന്നു. എങ്കിലും ഞാൻ വിട്ടില്ല. കുറച്ച് ധൈര്യം സംഭരിച്ചിട്ട് ഞാൻ ചോദിച്ചു, ചേച്ചി കുറച്ചു നേരം ഞാൻ ചേച്ചിയുടെ മടിയിൽ കിടക്കട്ടെ? പിന്നെന്താ മോൻ കിടന്നോളൂ. അത് പറഞ്ഞ് ചേച്ചി സോഫയുടെ അറ്റത്തേക്ക് നീങ്ങിയിരുന്നു. ഞാൻ ചേച്ചിയുടെ മടിയിലോട്ട് തലയും വെച്ച് കിടന്നു. ചേച്ചി എൻ്റെ തലയിൽ തലോടാൻ തുടങ്ങി. എൻ്റെ കൺട്രോളെല്ലാം പോയി തുടങ്ങിയിരിക്കുന്നു. ഞാൻ നേരെ തിരിഞ്ഞു മുഖം വയറിലോട്ട് കൊള്ളും വിധം ചെരിഞ്ഞു കിടന്നു. ചേച്ചി ഒന്നും പറഞ്ഞില്ല. ഞാൻ പതുക്കെ എൻ്റെ മുഖം വയറിലോട്ട് അമർത്തി. പ്രതികരണമൊന്നും ഉണ്ടായില്ല. ചേച്ചിയുടെ ശ്വാസത്തിന് ചൂട് കൂടിക്കൂടി വന്നു. അത്യാവശ്യം മൂഡായി വന്നപ്പോഴേക്കും സിനിമ കഴിഞ്ഞു. ഞാൻ മടിയിൽ നിന്ന് എണീറ്റു. ചേച്ചിയും എഴുന്നേറ്റു. റൂമിലെത്തി കട്ടിലിലേക്ക് ഞാൻ ചാടിക്കിടന്നു. ആകെ ഒരു മരവിപ്പ്. എന്തൊക്കെയോ പ്രതീക്ഷിച്ചു, ആഗ്രഹിച്ചു. പക്ഷേ ഒന്നും നടന്നില്ല. പക്ഷേ ചേച്ചിയിൽ നിന്നും പ്രതികരണമൊന്നും ഉണ്ടായില്ല. ചേച്ചി അതൊന്നും കണ്ട ഭാവം നടിച്ചില്ല. ഇനി ചിലപ്പോൾ സിനിമയിൽ ലയിച്ചു പോയത് കൊണ്ട് ഇതൊന്നും അറിയാത്തതാണോ? അങ്ങനെ ഓരോന്ന് ആലോചിച്ച് കിടന്നുറങ്ങി കിടന്നുറങ്ങിപ്പോയി. അടുത്ത ദിവസം മുഴുവനും ചേച്ചി ലാപ്ടോപ്പുമായി ഇരുന്ന് ഓഫീസ് വർക്ക് ചെയ്യുകയായിരുന്നു. ഞാൻ സോഷ്യൽ മീഡിയയിൽ കളിച്ചും സിനിമ കണ്ടും ഗെയിം കളിച്ചും സമയം തള്ളി നീക്കി. രാത്രി ഭക്ഷണത്തിന് ശേഷം, കുട്ടാ ഏതെങ്കിലും സിനിമയുണ്ടെങ്കിൽ പെൻഡ്രൈവിലാക്കി ഹാളിലേക്ക് വാ, ബോറടിക്കുന്നു. റൂമിൽ കയറാതെ പകുതി പകുതിയിൽ നിന്നുകൊണ്ട് ചേച്ചി വിളിച്ചു പറഞ്ഞു. കേട്ട പാതി കേൾക്കാത്ത പാതി ഞാൻ പെൻഡ്രൈവ് എടുത്ത് അങ്ങോട്ട് പോയി. നല്ല കിടുക്കാച്ചി സീനുകളുള്ള കുറച്ച് സിനിമകൾ ഡൗൺലോഡ് ചെയ്ത് വെച്ചിരുന്നു. സിനിമയൊക്കെ ഇന്നലെ തന്നെ കോപ്പി ചെയ്തിരുന്നു ചേച്ചി. പെൻഡ്രൈവും കണക്ട് ചെയ്ത് ഞാൻ ചേച്ചിയുടെ അടുത്ത് സോഫയിൽ പോയിരുന്നു. പെട്ടെന്ന് ചേച്ചി എണീറ്റ് വേറെ സോഫയിലേക്ക് മാറിയിരുന്നു. എനിക്കാകെ സങ്കടവും ദേഷ്യവും എല്ലാം കൂടെ വന്നു. ഞാൻ സോഫയിൽ നിന്ന് എണീറ്റ് റൂമിലേക്ക് പോകാൻ പുറപ്പെട്ടു. എവിടെ പോകുവാ ജോ? കാണുന്നില്ലേ? ഇല്ല ചേച്ചി, എന്തോ ഒരു സുഖമില്ലായ്മ. ഞാൻ കിടക്കട്ടെ, ചേച്ചി കാണൂ. കാരണം എന്താണെന്ന് ചേച്ചിക്ക് മനസ്സിലായെങ്കിലും അത് പുറത്ത് കാണിച്ചില്ല. അങ്ങനെ റൂമിലെത്തി ഞാൻ ഓരോന്നും ആലോചിച്ച് കിടന്നു. എപ്പോഴോ സമയം ഏതാണ്ട് പതിനൊന്ന് മുപ്പതൊക്കെ ആയിക്കാണും. ആരോ എൻ്റെ നെറ്റിയിൽ തലോടുന്ന പോലെ തോന്നി. കണ്ണു പതുക്കെ തുറന്നു. സീറോ ബൾബിൻ്റെ വെളിച്ചത്തിൽ ഞാൻ ആ മുഖം കണ്ടു. ഡയാന ചേച്ചി എൻ്റെ കിടക്കയിൽ വന്നിരുന്ന് എൻ്റെ നെറ്റിയിൽ തലോടുന്നു.
പാതി ഉറക്കത്തിൽ തന്നെ ഞാൻ എണീറ്റിരുന്നു. പെട്ടെന്ന് ചേച്ചി കിടക്കയിൽ നിന്ന് എഴുന്നേറ്റു. ഞാൻ എണീറ്റ് ചേച്ചിയെ കെട്ടിപ്പിടിച്ചു. എന്താണ് സംഭവിക്കുന്നത് എന്ന് മനസ്സിലാകും മുൻപേ ചേച്ചിയും സഹകരിച്ചു. കുറേ കാലമായിട്ട് ഒന്നും നടക്കാത്തതിൻ്റെ കുറവ് ചേച്ചിക്ക് ഞാൻ നികത്തിക്കൊടുത്തു. ചേച്ചിയും അത് ആസ്വദിച്ച് പങ്കുചേർന്നു. നേരം വെളുത്തപ്പോൾ വെളുത്തതുപോലും ഞങ്ങൾ അറിഞ്ഞില്ല. അത്രയും സമയമെടുത്ത് ഒരുപാട് തവണ ചെയ്തു. പിന്നെ എപ്പോഴോ ബോധം കെട്ടുറങ്ങി. നാളെ ആബിദക്ക തിരിച്ചു വരുന്നത് വരുന്നതോടുകൂടി ഇവിടുത്തെ എൻ്റെ താമസം മതിയാക്കി ഞാൻ പോകുകയാണ്. എന്നാലും ഒരുമിച്ച് കൂടാൻ കഴിയുന്ന വേളകളിൽ വീണ്ടും ഒരുമിക്കാൻ ഞാൻ വരുമെന്ന് ചേച്ചിക്ക് ഞാൻ ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഡയാന ചേച്ചിക്ക് സംതൃപ്തമല്ലാത്ത ദാമ്പത്യ ജീവിതത്തെ മുഴുവിപ്പിക്കാൻ ചേച്ചിക്ക് എന്നെ വേണം. അതിനാൽ തന്നെ ഞങ്ങൾക്ക് ഒരുമിക്കാൻ കിട്ടുന്ന ഒരു അവസരവും ഞങ്ങൾ വെറുതെ കളയില്ല. അപ്പോൾ ഇന്നത്തെ കഥ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ഓക്കെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Okay, bye.